എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ശാലിനി നമ്മുടെ രാജീവിന്റെ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ശാലിനി തകർക്കുകയാണ്. നിങ്ങളെ കോടതി കയറ്റും എന്ന് തന്നെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരെ അമ്മാവനെയും രാജീവിന്റെ അമ്മയെ ഇരുത്തി നന്നായിട്ട് പൊരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും അവർക്ക് ഏൽക്കത്തൊന്നുമില്ല. അവരപ്പം തന്നെ എന്ത് ചെയ്യും, അവരുടെ മനസ്സിൽ ഈ ദേഷ്യവും പകയൊക്കെ ഇരിക്കുന്ന കാരണം അവരുടനെ തന്നെ ശാരികയെ വിളിച്ചിട്ട് പറയും, നിന്റെ ചേച്ചി വന്ന് ഞങ്ങളെ കോടതി കയറ്റുമെന്ന് പറഞ്ഞാൽ അവളെന്താ വലിയ ആളാണോ, ഞങ്ങൾക്കും ഇല്ലേ, ഞങ്ങളും കാണിച്ചു തരാം, നീ ഒരിക്കലും ഇവിടെ വരാൻ ഞാൻ സമ്മതിക്കത്തില്ല, രാജീവിന് ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ല, നീ നിന്റെ കുടുംബശ്രീ വീട്ടിൽ കിടന്ന് നീ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നുള്ള കാര്യം അറിയിക്കും. അപ്പം ശാരിക പറയും, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടല്ല എന്ന് പറയും. അങ്ങനെ ശാരികയെ നന്നായിട്ട് പറയുകയാണ്. അപ്പോൾ ഇവരുടെ ആഗ്രഹം ശാരിക ഇത് ശാലിനിയെ വിളിച്ച് മൊത്തത്തിൽ പ്രശ്നമാക്കുന്നതിനാണ് കുടുംബശ്രീ വീട് കുളം തോണ്ടുക, ഇതാണ് അവരുടെ ആവശ്യം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ശാരിക പോകും. ഇതേ സമയത്ത് നമ്മുടെ വിഷ്ണു ആണെങ്കിൽ ഭയങ്കര വിഷമത്തിലായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രോഹിത്തിനോട് പറയും, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറയും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ചോദിക്കും, നീ എന്താ പുറത്തേക്ക് പോവുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അതേന്ന് പറയും. അപ്പം പറയും, അതിന് പൈസയുടെ കുറവുണ്ടെന്ന് പറയും. അപ്പം വിഷ്ണു ചോദിക്കും എത്രയാണെന്ന് ചോദിക്കും. 5 പറയും. അപ്പം പറയും, ഞാൻ തരാം, പക്ഷേ എനിക്കൊരു കാര്യം ചെയ്യണം, എന്റെ മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകരുതെന്ന് പറയും. അപ്പോൾ രോഹിത് പറയും, അത് ശ്യാമ സമ്മതിക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ അതൊന്നും എനിക്കറിയണ്ട, നിനക്ക് ഞാൻ 10 ലക്ഷം വേണമെങ്കിലും തരാം, പക്ഷേ എന്റെ മോളെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പം വിഷ്ണുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വീഴും. രോഹിത്തിനും വിഷമാവും. പക്ഷെ മുകളിൽ നിന്ന് നമ്മുടെ ശ്യാമ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം വിഷ്ണു വീണ്ടും പറയും, നീ ആലോചിക്ക്, എന്റെ മോളെ ഞാൻ വിട്ടുതരില്ല, കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറയും. അപ്പം അങ്ങനെ നീ ആലോചിച്ചിട്ട് മറുപടി പറയാൻ പറയും. പിന്നീടാണെങ്കിൽ നമ്മുടെ ശാരികയാണെങ്കിൽ വീട്ടിലിങ്ങനെ തുണിയൊക്കെ എടുത്ത് പുറത്തിടുകയാണ്. ആ സമയത്താണ് പോലീസ് ജീപ്പ് വരുന്നത്. പോലീസ് ജീപ്പ് വരുമ്പോൾ ഈ ശാരിക ഒന്നും ഞെട്ടും, ആരാണെന്നറിയില്ല. അങ്ങനെ പോലീസ് ജീപ്പ് വന്ന് നമ്മുടെ മറ്റേ IG വന്ന് ഇറങ്ങും. ആദ്യം ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഗോപാലനും പുറത്തേക്ക്, ഗോപാലനും ശാരദയ്ക്കും മനസ്സിലാകും എന്തോ പന്തികേടുണ്ടെന്ന്. അപ്പോൾ അയാൾ വന്നിട്ട് പറയും, നിങ്ങളെന്താ എന്നെ കള്ളക്കളി പഠിപ്പിക്കുകയാണോ, നിങ്ങളാണ് ഈ നസീറിനെ കൊന്നതെന്ന് എനിക്കറിയാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗോപാലനും ശാരദ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാറെന്ന് പറയും. പക്ഷേ ഇവരതൊന്നും കേൾക്കത്തില്ല. അപ്പോൾ പറയും, വേലായുധനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. വേലായുധൻ സത്യങ്ങളെല്ലാം പറഞ്ഞെന്ന് പറയും. അപ്പം നമ്മുടെ ഗോപാലൻ പറയും, അവൻ പറയുന്നതെല്ലാം കള്ളമാണ് സാറെന്ന് പറയും. അപ്പം പറയും, ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറയും. അപ്പം ഇത് കാണുമ്പോഴത്തേനും നമ്മുടെ ശാരികയ്ക്കാകെ വിഷമം. ശാരികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കും. അങ്ങനെ ഈ നമ്മുടെ പിന്നെ ശാരദയുടെ കയ്യിൽ വന്ന് വിലങ്ങടിക്കുമ്പോൾ നമ്മുടെ ശാരിക പറയും, അയ്യോ ഒന്നും ചെയ്യല്ലേ സാറേ, ഒന്നും ചെയ്യല്ലേ സാറേ എന്ന് പറയും. പക്ഷേ ഇവരതൊന്നും കേൾക്കത്തില്ല. ഇവർ രണ്ടുപേരെയും വിലങ്ങടിയിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശാരിക അകത്തേക്ക് ഓടിക്കയറി പോകും. അങ്ങനെ എന്താ പറയുക. അപ്പോൾ പിന്നീട് കുടുംബശ്രീ വീട്ടിലെ ഏതോ ഒരു കുടുംബം വരുന്നു. കുടുംബം വരുമ്പോൾ ആ കൊച്ചിന് പേരിടാൻ സത്യഭാമയോട് പറയും. അങ്ങനെ സത്യഭാമ ആ കുട്ടിക്ക് പേരൊക്കെ ഇടും. അത് പേരിടുന്നത് ശാലിനിയാണ്. ഇതെല്ലാം നമ്മുടെ ഈ ശ്യാമ ഇതൊക്കെ കാണുന്നത്. ശ്യാമയ്ക്കാണ് അസൂയയും കുശുമ്പും ഉള്ളതുകൊണ്ട് ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടത്തുമില്ല, ഒന്നുമില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പം വിഷ്ണുവിന് സന്തോഷമാകും. അപ്പോൾ സത്യഭാമ പറയും, ഞാൻ ശാലിനിക്ക് കൊടുക്കുക എന്തോ സ്വർണ്ണോ എന്തോ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇത് ഞാൻ ശാലിനിക്ക് കൊടുക്കാൻ വാങ്ങിയാന്ന് ഗോപാലനോട് പറയും. ഇതൊക്കെ കാണുമ്പോൾ വിഷ്ണുവിന് വളരെ വളരെ സന്തോഷമാവും. പിന്നീട് നമ്മുടെ ഈ പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്ത് അകത്തേക്ക് എന്തോ പരിശോധനയ്ക്ക് എന്തോ കൊണ്ടുപോകുന്ന സമയത്ത് ഇവർ നോക്കുമ്പോൾ നമ്മുടെ ശാരികയാണെങ്കിൽ മരിക്കാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കയറിൽ കുരുക്കിട്ടിങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ശാരദ പറയും, മോളെ മോളെ എന്ന് വിളിക്കും. ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.